Hi everyone, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു മോർണിംഗ് വ്ളോഗാണ്. രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. രാവിലെ തന്നെ മോളെ മദ്രസിലേക്ക് കൊണ്ടാക്കിയിട്ട് വരുന്ന വഴിയാണ്. ഈ ഒരു മോർണിംഗ് വാക്കിൽ എനിക്കൊരു ഭയങ്കര റീഫ്രഷ്മെൻ്റാണ് രാവിലെ തന്നെ ഇങ്ങനെ നടന്നിട്ട് വരുന്നത്. പിന്നെ അധികവും ഞാൻ തന്നെയാണ് മോളെ കൊണ്ടാക്കാറ്. അപ്പോൾ രാവിലെ പോയി വന്ന് ഇങ്ങനെ പത്രമൊക്കെ എടുത്ത് പിന്നെ ചായ കുടിയൊക്കെ തീർന്ന് അങ്ങനെയാണ് അധികം എൻ്റെ രാവിലത്തെ ഒരു റൂട്ടീൻ ആരംഭിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് breakfast ഉണ്ടാക്കാനുണ്ട്. അതിന് മുന്നേ ഞാൻ എൻ്റെ പാത്രങ്ങൾ കാണിച്ചു തരാം. ഇതാണ് ഞാൻ വാങ്ങിയിട്ടുള്ള പാത്രങ്ങൾ. അപ്പോൾ ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് 1200 കൊടുത്തിട്ട് വാങ്ങിയതാണ്. ഇതുപോലുള്ള പാത്രങ്ങൾ ഞാൻ പൊതുവെ ഇങ്ങനെ വിഷ് ലിസ്റ്റിൽ ഇട്ട് വെക്കും, വാങ്ങലില്ല. ബട്ട് ഇത് ഞാൻ 1200 കണ്ടപ്പം വളരെ ലാഭമായിട്ട് തോന്നി. മൂന്നെണ്ണത്തിന് കൂടിയിട്ട് 1200 പറയുമ്പം പിന്നെ ഇമ്പെക്സിൻ്റെ ബ്രാൻഡാണ്. അപ്പോൾ അതുകൊണ്ട് ധൈര്യത്തിൽ വാങ്ങാൻ തോന്നി. അത്യാവശ്യം പോപ്പുലർ ആയിട്ടുള്ളൊരു ബ്രാൻഡാണല്ലോ. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കാർട്ടിലേക്ക് ആഡ് ചെയ്ത് അന്നേരം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തിട്ടുണ്ടായിന്. രണ്ടാമതൊന്ന് റീതിങ്ക് ചെയ്യാൻ നിന്നിട്ടില്ല. ഒന്നാമത് ഞാൻ വ്ളോഗ് ചെയ്യുന്നതുകൊണ്ടാണ് രണ്ടാമത് റീതിങ്ക് ചെയ്യാണ്ട് ഞാൻ വാങ്ങിയത്. പിന്നെ ഈ ഒരു പോട്ടാണ് ഞാൻ വാങ്ങിയത്. ഇതും നല്ലൊരു ഭംഗി തോന്നി. മീഷോന്ന് വാങ്ങിയതാണ്. ഇതിന് 130 or 140 അങ്ങനെയുള്ളൂ. ഇനിയിപ്പം breakfast ആക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ കറിവേപ്പില പറിക്കാൻ പോയപ്പോഴാണ് ഈ ഒരു സാധനം നമ്മൾ ഗിൽസിൽ വന്ന് നിൽക്കുന്നത് കണ്ടത്. ഇത് ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ എൻ്റെ വീടിൻ്റെ സെൻട്രലിലെ ലൈറ്റിൻ്റെ അകത്തുണ്ട്. അപ്പം അതിനെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിങ്ങനെ വന്ന് നിൽക്കും. ഗിൽസിൽ വന്ന് നിന്ന് ആരും ഇല്ലയെന്ന് കണ്ടു കഴിഞ്ഞാൽ ഡോറുമ്മ വന്ന് ഡോറുമ്മ ഡയറക്റ്റ് ലാമ്പിലേക്ക് അതങ്ങനെ പറന്ന് പോയി കുഞ്ഞിനെ ഫീഡ് ചെയ്തിട്ട് പോകും. ഇതാണ് ഇത് ഈ ഒരു കാഴ്ചയുണ്ട്. ഇത് അധികം ഉണ്ടാകുന്ന കാഴ്ചയാണ്. പിന്നെ ആ കുഞ്ഞുങ്ങൾ കുറച്ച് പറക്കാനാകുമ്പം അതിനെ കൂട്ടിയിട്ട് ഇത് പോകും. പിന്നെ അടുത്ത ടൈം പ്രഗ്നൻ്റ് ആകുമ്പോൾ അത് വീണ്ടും വരും. അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ ചുണ്ടിൽ ഇങ്ങനെ ഫീഡ് ചെയ്യാനുള്ള ഭക്ഷണം ഉണ്ടാവും, കാണുന്നുണ്ട്. അതിൻ്റെ ചുണ്ടിൽ ഫീഡ് ചെയ്യാനുള്ള ഭക്ഷണം ഉണ്ട്, കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നല്ല രസമാണ് അത് കാണാൻ വേണ്ടിയിട്ട്, വരുന്നതും ഫീഡ് ചെയ്യുന്നതും അവർ പോകുന്നതൊക്കെ. പക്ഷേ നോക്കി നിന്നതിന് നമ്മളെ പണി ഒരുങ്ങൂല, ടൈം കുറേ പോവും. ടൈം പോകുന്നത് അറിയുകയും ചെയ്യില്ല. എനിക്ക് അധികവും പറ്റുന്നൊരു കാര്യമാണ് പൂച്ച, പക്ഷികൾ ഇതിനൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ടൈം പോകുന്നത്. എൻ്റെ പണി ഒരുങ്ങൂല. അപ്പം അതവിടെ നിൽക്കട്ടെ, നമുക്ക് Kitchen ഇലേക്ക് വരാം. പെട്ടെന്ന് തന്നെ breakfast ഉണ്ടാക്കണം. അപ്പം ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് നുറുക്ക് ഗോതമ്പിൻ്റെ ഉപ്പുമാവാണ്. ഇനി എൻ്റെ പാത്രം നമുക്ക് ഉദ്ഘാടനം ചെയ്യാം. അതിനായിട്ട് ഞാനിവിടെ കൊറിയൻ നൂഡിൽസാണ് എടുത്തിട്ടുള്ളത്. സംഭവം ഇത് ഷോപ്രിക്സിൽ പോയപ്പോൾ എൻ്റെ മോൾ എടുത്തോണ്ടാന്നതാണ്. പൊതുവേ കൊറിയൻ നൂഡിൽസിനൊക്കെ നല്ല റേറ്റ് ഉണ്ടാവലുണ്ട്. വേറെ ബ്രാൻഡഡ് ആകുമ്പം 120 അങ്ങനെയൊക്കെ ഉണ്ടാവലുണ്ട്. ഇതൊരു അറൗണ്ട് 50-ക്കുള്ളിലാണ് റേറ്റ്. ഞാൻ മറന്നുപോയി എന്തായാലും. അപ്പോൾ പിന്നെ ഞാൻ വാങ്ങി നോക്കിയൊക്കെ വിചാരിച്ചു. പിന്നെ ഇതിൻ്റെ ആ ഒരു സ്ക്വിഡ് ഗെയിമിൻ്റെ പുറത്തുള്ള ഇതൊക്കെ കണ്ടപ്പം പിള്ളേർക്ക് പിന്നെ അത്രയല്ല കണ്ടു. അട്രാക്റ്റീവായിട്ട് കാണുമ്പം പിന്നെ ഇവർ സൂപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ എന്താ സാധനം എന്നറിയണ്ട. നല്ല അട്രാക്റ്റീവായിട്ടുള്ള പാക്കറ്റ് ചിലപ്പം പൂച്ചക്കുട്ടിക്കുള്ള ബിസ്ക്കറ്റല്ലായിരിക്കും ഓളെടുത്തിട്ട് വരുമ്പോൾ ഇത് വാങ്ങിത്തരാൻ ചോദിച്ചിട്ട്. അത് ആ ഒരു മാർക്കറ്റിംഗ് ടെക്നിക്കാണ്. ശരിക്കും പിള്ളേർക്ക് അത് കാണുമ്പം തന്നെ എന്താണെന്ന് അറിയണ്ട, അത് വേണം.
ശരിക്കും ആ ഒരു സൈക്കോളജീൻ്റെ ആ ഒരു വർക്കിങ് ഞാൻ എപ്പോഴും ചിന്തിക്കും. പിന്നെ ഇതങ്ങനെ വാങ്ങിയൊരു സാധനമാണ് നൂഡിൽസ്. പിന്നെ ഞാനും വിചാരിച്ച് വാങ്ങി നോക്കാൻ, എനിക്കും ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ അഫോർഡബിൾ ആണെങ്കിൽ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാൻ എനിക്കിഷ്ടമാണ്. അപ്പോൾ അങ്ങനെ വാങ്ങിയതാണിത്. ഇതിൻ്റെ അകത്ത് വെജിറ്റബിൾസും പിന്നെ ഒരു കിംചി സീസണിങ് ആണ് വരുന്നത്. കിംചി നല്ല എരിവുള്ള ഒരു മസാലയാണ് കേട്ടോ. സംഭവം ഈ കിംചി ഞാൻ ഈ കൊറിയൻ സീരീസിൽ അങ്ങനെ സിനിമയിലെല്ലാം കാണലുണ്ട്. അപ്പോൾ അതിലവർ ഇങ്ങനെ സാലഡിലൊക്കെ ആഡ് ചെയ്യുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര ടെംപ്റ്റിംഗ് ആയിട്ട് തോന്നും. തിന്നാൻ എന്താണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ആകാംക്ഷ ഉണ്ടായിന്. അങ്ങനെ ഫൈനലി ഈ കിംചി ഞാനിതിൽ ട്രൈ ചെയ്ത് നോക്കി. നല്ല എരിവായതുകൊണ്ട് കുറച്ചേ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ, ബാക്കി കുറച്ച് ഞാൻ എടുത്ത് വെച്ച് എനിക്കിങ്ങനെ സാലഡിലിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് കക്കിരിയും ലെറ്റ്യൂസും ക്യാരറ്റൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഉപ്പിലിട്ട പോലെ ആക്കിയിട്ട് അതിലേക്ക് ഈ കിംചിൻ്റെ മസാല ഇട്ട് നോക്കണം, ട്രൈ ചെയ്ത് നോക്കണം ഇൻഷാ അല്ലാ. അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി കേട്ടോ. ഇതിപ്പം മാഷാ അല്ലാ എൻ്റെ ഉമ്മാമ എൻ്റെ കൂടെ കോപ്പറേറ്റ് ചെയ്ത് നമ്മൾ കഴിക്കുന്ന പോലെ തന്നെ കഴിക്കാൻ ട്രൈ ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ ഫോർക്കിൽ എങ്ങനെയാണ് ചുറ്റിയെടുക്കാന്നൊക്കെ ഞാൻ അങ്ങനെ പഠിപ്പിച്ചു കൊടുത്തിട്ട് അതുപോലെ ചുറ്റിച്ചിട്ട് എടുക്കുന്നുണ്ട്. ഇതിപ്പം മൂപ്പർക്ക് വേണമെങ്കിൽ എനിക്കൊരു പ്ലേറ്റ് തന്നെ ഞാൻ തിന്നോളാന്ന് പറയും. പക്ഷെ ഞാനങ്ങനെ തിന്നുകൊണ്ട് ഉമ്മാമ വീഡിയോ ഒക്കെ അങ്ങനെയാണ് സ്യൂട്ട് അതുപോലെ നിന്നാന്നാണ്. Small small gestures which showing love. മാഷാ അല്ലാ. പറയാതെ പറയുന്ന സപ്പോർട്ടുകളില്ലേ, അതുപോലെ എനിക്കിത് തോന്നൽ. മാഷാ അല്ലാ.
പറയട്ടാ.
എന്താ പറയണ്ടേ? എന്താ പറയാ?
അതാ നമ്മൾ ചെയ്ത അൺബോക്സിങ് വീഡിയോവും ഫുഡ് വീഡിയോവും എല്ലാം കൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള റെഡ് ബട്ടനും
ബെൽ ബട്ടൺ.
ബെൽ ബട്ടൺ ചെയ്യണം.
എന്നാ തിന്നോ, വാ.
ഇതിപ്പോൾ എൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ തീരുമ്പോഴത്തേക്കും ഉമ്മാമ ചക്ക ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കാർണോറ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ചക്കയാണ്. നല്ല മധുരമുണ്ട്, അടിപൊളി മൊഞ്ചുള്ള, കാണാൻ തന്നെ നല്ല മൊഞ്ചില്ല, ഷൈനി ഷൈനി ആയിട്ടുള്ള അടിപൊളി ചക്കകൾ. വിദേശത്തുള്ള എൻ്റെ എല്ലാ കസിൻസിനോടും സോറി ഗൈസ്, ശരിക്കും നല്ല മധുരമുള്ള നല്ല ടേസ്റ്റുള്ള ചക്കയേനു. ഇനിയിപ്പം നമുക്ക് ചെറുനാരങ്ങ ഉപ്പിലിടണം. ഓൾറെഡി ഉപ്പൊക്കെ ഇട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചതാണ്. സുർക്ക തപ്പിയിട്ട് കാണാതുകൊണ്ട് പിന്നെ ഉമ്മാമ ആ ഡ്യൂട്ടി എനിക്ക് ഏൽപ്പിച്ച് വിനാഗിരി തപ്പി എടുത്ത് അതിലേക്ക് ഒഴിച്ച് വെക്കണേ പറഞ്ഞു. അപ്പോൾ അതൊന്ന് മിക്സാക്കി എടുത്ത് വെക്കാണ്ടതിന് അത് ചെയ്ത് ഇനിയിപ്പം ചെറിയൊരു പണിയും കൂടി ബാക്കിയുണ്ട്. വേറൊന്നുമല്ല, ചെറിയൊരു റീൽസ് ഷൂട്ട് ചെയ്യാനുണ്ട്. സംഭവം ഇതെൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കേക്കാണ്. അവളൊരു ഹോം ബേക്കറാണ്. നല്ല രീതിക്ക് കേക്ക് ഉണ്ടാക്കും. ഞാൻ കുറേ നാളായിട്ട് സെലിബ്രേഷൻസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവളുടെ അടുത്തു നിന്നാണ് കേക്ക്സ് വാങ്ങാറ്. ഇത് അവളുടെ ഒരു ചോക്ലേറ്റ് കേക്കാണ്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. സംഭവം എന്താ പറയുക, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ഫീലാണ് കേട്ടോ. ഒരു ലൈറ്റ് മധുരം, ഒരു ഭയങ്കര കുത്തലില്ലാണ്ട് ഒരു ലൈറ്റ് ഫീലാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് കഴിച്ചതിന് ഒരു ഗിൽട്ട് ഫീൽ ചെയ്യില്ല. കേക്ക് തിന്നതിൻ്റെ ഒരു ഗിൽട്ട് ഫീലോ അല്ലെങ്കിൽ ഒരു മടുപ്പിക്കലോ മത്ത് പിടിപ്പിക്കലോ അതൊന്നും ഇല്ലാണ്ടൊരു നമുക്ക് എത്ര വേണമെങ്കിലും കഴിച്ചിരിക്കാൻ തോന്നുന്ന ഒരു കേക്കിൽ ആ ഒരു കേക്കായിട്ടാണ് എനിക്ക് ഇവളെ അധിക കേക്ക്സും അങ്ങനെയാണ് ഫീൽ ചെയ്യുക. കൂടുതലും ഞാൻ ചോക്ലേറ്റിൻ്റെ ആ ഒരു ചോക്ലേറ്റി ഫ്ലേവറുള്ള കേക്ക്സാണ് ഞാൻ കൂടുതലും ട്രൈ ചെയ്തിട്ടുള്ളത്. പിന്നെ ബ്രൗണീസും അപ്പം അത് വെച്ചിട്ട് ഞാൻ പറയുന്നതാണ്, എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു കേക്കാണ്. പിന്നെ ട്രസ്ലെച്ചേസും അടിപൊളിയാണ്. മിൽക്ക് കേക്ക് അത് അവൾ ആ ഒരു സമയത്ത് 100 റുപ്പീസിന് ചെറിയൊരു ബോക്സായിട്ട് സെയിൽ ചെയ്യലുണ്ടായിരുന്നു. ഇപ്പം അത് കാണലില്ല. സ്റ്റോറി ഇടുമ്പോൾ ഞാൻ നോക്കിയിട്ട് വാങ്ങും കേട്ടോ. ഞാനിങ്ങനെ പ്രത്യേക ഒക്കേഷൻ വരാനൊന്നും വെയിറ്റ് ചെയ്യൂല. ഇവിടെ ചെറിയ ചെറിയ സ്റ്റോറീസ് ഇടും അവൈലബിൾ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഇങ്ങോട്ട് കൊണ്ടുത്തരാൻ പറ്റുമെങ്കിൽ കൊണ്ടുത്തരണേന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങി തിന്നുന്ന ഒരു കേക്കാണ് എപ്പോഴും അധികവും ഞാൻ വാങ്ങാറുള്ളൊരു കേക്ക്. പിന്നെ അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, അത്ര ഭയങ്കര എക്സ്പെൻസീവ് ഒന്നുമല്ല. പിന്നെ പേജിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. തളിപ്പറമ്പ ബേസ്ഡ് ആണ് നിങ്ങളെങ്കിൽ ചെക്കൗട്ട് ചെയ്യുക. ഈദ് ഹാമ്പേഴ്സൊക്കെ അവളെ പ്ലാനിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഈദിന് വേണേൽ ഗിഫ്റ്റൊക്കെ ആർക്കെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കണമെങ്കിൽ ഈദ് ഹാമ്പേഴ്സൊക്കെ ബുക്ക് ചെയ്ത് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഓക്കെ, അത് കഴിഞ്ഞ് നമ്മളെ പണികളൊക്കെ Kitchen ഇൽ നിന്ന് കഴിഞ്ഞിട്ട് ഞാൻ കയറിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഡ്രസ്സൊക്കെ ഉണങ്ങിയതെടുത്ത് മടക്കി വെക്കാനും റൂം ക്ലീൻ ചെയ്യാനും അങ്ങനെയൊക്കെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിന്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഈദിന് വേണ്ടിയിട്ട് വാങ്ങിയ ഡ്രസ്സാണ്. കുറച്ച് ദിവസമായി അത് പർച്ചേസിങ് കഴിഞ്ഞിട്ട് അതും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം എൻ്റെ മീ ടൈമാണ്. ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് കിട്ടിയ ചോക്ലേറ്റൊക്കെ എടുത്ത് എൻ്റെ മീ ടൈം ഞാൻ എൻജോയ് ചെയ്യാനിരിക്കുകയാണ്. ഒരു ഫിലിം കാണണം എന്നുള്ള രീതിയിലാണ് ഇരുന്നിട്ടുള്ളത്. അധികവും മിക്കവാറും ഇങ്ങനെ സ്ക്രോൾ ചെയ്തിട്ടും ഇൻസ്റ്റാഗ്രാം യൂട്യൂബിൽ തന്നെ സമയം തീരും. ഫിലിം കാണാനൊന്നും ഇരിക്കാറില്ല, കുറവാണിപ്പം. അപ്പോൾ അത്രയൊക്കെ തന്നെ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം രാവിലത്തെ ആ ഒരു വിശേഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇത്ര വരെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. വീഡിയോ ഇതുവരെയുള്ള ആ ഒരു മോർണിംഗ് വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. കൂടുതൽ നല്ല വീഡിയോസായിട്ട് വീണ്ടും വരാം. പിന്നെ ഇതുവരെയുള്ള എല്ലാ വീഡിയോസിലും ലൈക്ക് ചെയ്ത് പുതിയ സബ്സ്ക്രൈബേഴ്സിനും എല്ലാവരോടും thank you so much.